അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹസാഗരത്തിനകത്തളങ്ങളിൽ പ്രിയപ്പെട്ട അമ്മമാരോടൊപ്പം ഉമ്മമാരോടൊപ്പം ഒരുപാട് സഹോദരങ്ങളോടൊപ്പം ഉപ്പമാരോടൊക്കെയാണ് നമ്മൾ സമയം ചിലവഴിക്കുന്നത്. മനോഹരമായ ഒരു നിമിഷമാണിത്. നാം എല്ലാവരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഒറ്റപ്പെടലുകളുടെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് നാം ചിന്തിക്കണം. ഇന്ന് ജീവിതത്തിൽ നമ്മളിവിടെയൊക്കെ ഈ ഒറ്റപ്പെട്ടു പോകുന്ന സമയങ്ങളിലൊക്കെ അവർക്ക് സന്തോഷമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സ്നേഹസാഗരത്തിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് പാട്ടുപാടലും അവർക്ക് കളിവിനോദങ്ങൾക്കൊക്കെ നമ്മൾ അവസരം കൊടുക്കുകയാണ്. അവർക്ക് സന്തോഷിക്കാൻ നമ്മൾ അവസരം ഒരുക്കി കൊടുക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ വിചാരിക്കും നമുക്ക് സാമ്പത്തികമുണ്ട്, നമുക്ക് കുടുംബമുണ്ട്, നമുക്കെല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടില്ല എന്നൊരു തോന്നൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായേക്കാം. പക്ഷേ എത്ര കണ്ട് സമ്പത്തുണ്ടെങ്കിലും ആരൊക്കെ നമ്മളെ കൂടെ ഒപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും AC റൂമിനകത്ത് നമ്മൾ സുഖത്തോടെ കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ഭക്ഷണം നമ്മുടെ മുമ്പിൽ കൊണ്ട് വെച്ചിരിക്കും തരാനൊക്കെ ആളുകളുണ്ടായിരിക്കാം. പക്ഷേ ആ സമയത്തും മാനസികമായി ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയെ ഒരുപക്ഷേ അതിനെ തിരിച്ചറിയണമെങ്കിൽ ആ അവസ്ഥയിലേക്ക് ഓരോരുത്തരെത്തുമ്പോൾ മാത്രമേ അവർക്കത് മറ്റുള്ളവരോട് പറയാൻ കഴിയില്ല, ആ ദുഃഖം മറ്റുള്ളവരോട് വിവരിക്കാൻ കഴിയില്ല. ഒറ്റപ്പെടലിൻ്റെ വേദന എന്തെന്ന് ഒരുപക്ഷേ സ്നേഹസാഗരത്തിനകത്ത് കഴിയുന്നവർ ഒറ്റപ്പെട്ടു പോയി ഏതെങ്കിലും ഭാഗത്തായി പോയി അവരെ ഏറ്റെടുത്ത് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ വീടുകളുടെ അകത്തളങ്ങളിൽ കഴിയുന്ന പ്രിയപ്പെട്ട മക്കളുള്ള, സാമ്പത്തികമായി നല്ല നിലയിലേക്ക് കഴിയുന്ന, അവർക്ക് കഴിക്കാനും അവർക്കുറങ്ങാനും എല്ലാ സൗകര്യങ്ങളുള്ള എത്ര ഉമ്മമാരാണ്, എത്ര അമ്മമാരാണ്, എത്ര മാതാപിതാക്കളാണ്. അവർ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷം അവർ കിടക്കുന്ന കട്ടിലിൽ ആരും തന്നെ തിരിഞ്ഞു നോക്കാനില്ലാതെ, അവരുടെ അരികിലേക്ക് വന്നിരുന്ന് സ്നേഹവാക്കുകൾ പറയാനില്ലാതെ, മക്കളൊക്കെ അവരെ സംരക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒരു പക്ഷേ അവരോടൊപ്പം അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുമൊക്കെ മക്കൾ മനസ്സ് കാണിച്ചേക്കാം. ആ സന്ദർഭത്തിൽ പോലും അവർ ആഗ്രഹിക്കുന്നത് ഭക്ഷണത്തെക്കാൾ, വസ്ത്രത്തെക്കാൾ, കിടന്നുറങ്ങുന്ന മനോഹരമായ ഇടത്തേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട മക്കളും ബന്ധുമിത്രാദികളും അവിടെ അരികിൽ വന്നിരുന്നു കൊണ്ട് സംസാരിക്കുന്ന ആ മനോഹരമായ നിമിഷത്തെയാണ് അവർ കാണുന്നത്. ആ മനോഹരമായ നിമിഷത്തെയാണ് അവർ ഓർക്കുന്നത്. അങ്ങനെ ഒന്ന് സമയം ചെലവഴിക്കാൻ സമയമില്ലാത്ത മക്കൾ ഒരു പക്ഷേ വിദേശ രാജ്യത്തായിരിക്കാം. അവരൊക്കെയും എന്തിനും ഒരു കാരണം പറഞ്ഞേക്കാം. ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അച്ഛന്, എൻ്റെ പിതാവിന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്, അവർക്ക് ഞാൻ മരുന്ന് കൊടുക്കുന്നുണ്ട്, അതിനെല്ലാ സൗകര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. അതൊക്കെ ഉണ്ട് എങ്കിൽ പോലും ആ അമ്മയും ആ അച്ഛനും ആ ഉമ്മയും ആ ഉപ്പയും ഒക്കെ ആഗ്രഹിക്കുന്നത് എന്തെന്നറിയുമോ? എൻ്റെ പ്രിയപ്പെട്ട മകൻ, എൻ്റെ മകൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കുടുംബം ഞാൻ രോഗിയായി കിടക്കുമ്പോൾ എൻ്റെ ചാരത്ത് വന്നിരുന്ന് ഒരു സ്നേഹത്തിൻ്റെ തലോടലുകളുണ്ടല്ലോ, ആ തലോടലുകളാണ് ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ആ തലോടലുകൾ കിട്ടാത്ത അമ്മമാർ, ഉമ്മമാർ, ഉപ്പമാർ, പ്രിയപ്പെട്ട അച്ഛന്മാർ, അവർക്ക് എന്തൊക്കെ വാരിക്കൊടുത്തു എന്ന് പറഞ്ഞാലും ആ മക്കളുടെ സ്നേഹം അവർക്ക് യാഥാർത്ഥ്യമായി കിട്ടുകയില്ല. പണമൊന്നിനും ഒരു പരിഹാരമല്ല. പണമുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരുപോലെ തന്നെ. പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കലെന്ന് പറയുന്നത് സ്നേഹസാഗരത്തിൽ കഴിയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ടല്ലോ, ഈ ഉമ്മമാര്, അമ്മമാര്, അച്ഛന്മാര്, വാപ്പമാർ, ഇവരൊക്കെയും ഈ സഹോദരങ്ങളൊക്കെയും ഏതോ ഒരു ഘട്ടത്തിൽ അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ ആളില്ലാതെ, അവരോടൊപ്പം സ്നേഹം വിളമ്പാൻ ആളില്ലാതെ, അവർക്കൊരല്പനേരം സന്തോഷം കൊടുക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയവരാണ്. അവരെയാണ് ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇവരൊക്കെയാണ് നമ്മുടെ എല്ലാം, ഇവരൊക്കെയാണ് നമുക്ക് എല്ലാം എല്ലാമായി ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകും, ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും. അവർക്ക് ഞങ്ങളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ അവർ ഭക്ഷണം കഴിക്കും. ഞങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ അവർ ഉറങ്ങും. ഞങ്ങൾ അവർക്ക് വെള്ളം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ വെള്ളം അവർക്ക് കൊടുക്കാൻ ഇവിടെ സ്വന്തം മക്കളെ പോലെ ഒരുപാട് സഹോദരിമാർ, സഹോദരങ്ങൾ ഇവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുകയാണ്. ഇരിക്കുന്ന ഉമ്മയും ഇരിക്കുന്ന അമ്മയും ഇരിക്കുന്ന അച്ഛനും ഇരിക്കുന്ന വാപ്പയും ഒക്കെയും സഹോദരങ്ങളൊക്കെയും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. ഇവർക്ക് വേണ്ടിയാണ് സ്നേഹസാഗരമെന്ന മനോഹരമായ ഈ കൊട്ടാരം പണിതിരിക്കുന്നത്. നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ മനസ്സിൽ ഈ ഒരു ചിന്ത വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി ഞങ്ങൾ നിരന്തരമായി ചർച്ച ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ത്യാഗം സഹിക്കുകയൊക്കെ ചെയ്ത് ഈ മനോഹരമായ കൊട്ടാരം ഞങ്ങൾ പണിതുയർത്തിയത് സ്നേഹത്തിൻ്റെ കൊട്ടാരമാണ്. സ്നേഹസാഗരമെന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു ലഹരിയാണ് നമുക്ക്. ആ ലഹരി എന്തെന്നറിയുമോ? ആ ലഹരി മനോഹരമായ ലഹരിയാണ്. പ്രിയപ്പെട്ട അമ്മമാരുടെ സ്നേഹം, പ്രിയപ്പെട്ട അച്ഛന്മാരുടെ സ്നേഹം, ഉമ്മമാരൊക്കെ ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ആ കിട്ടുന്നൊരു ലഹരിയുണ്ടല്ലോ, അതാണൊരു പച്ചയായ മനുഷ്യന് ഈ ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ആനന്ദം, ഏറ്റവും വലിയ മാധുര്യം. ഇതിനുമപ്പുറം നമുക്കൊന്നും പറയാനില്ല. ഇവരോടൊപ്പം സമയം ചിലവഴിക്കുമ്പോൾ എത്ര നോമ്പുകളാണ് ഈ പ്രിയപ്പെട്ടവരോടൊപ്പം ഞങ്ങൾ നോമ്പ് തുറന്നത്. മനോഹരമായ ദിവസങ്ങളല്ലേ. നമുക്ക് ഇഫ്താറുകൾക്ക് വേണ്ടി പലരും നമ്മെ ക്ഷണിച്ചിട്ടുണ്ട്. എത്രയെത്ര ആളുകൾ നമ്മെ ക്ഷണിച്ചു. മനോഹരമായ നിലയിൽ ഒരുപാട് ഭക്ഷണങ്ങളോടെ പ്രമുഖരായ ആളുകൾക്കിടയിലിരുന്നു കൊണ്ട് നോമ്പ് തുറക്കാൻ നമ്മെ വിളിച്ചിട്ട് പോലും പലയിടങ്ങളിലും നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ സന്ദർഭത്തിലൊക്കെയും ഈ പ്രിയപ്പെട്ടവരോടൊപ്പം കഴിയുമ്പോൾ, ഈ പ്രിയപ്പെട്ടവരോടൊപ്പം ഇരുന്ന് നോമ്പ് തുറക്കുമ്പോൾ, ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ നോമ്പ് 19-ലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ റമദാൻ്റെ എല്ലാ പുണ്യങ്ങളും നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നൗഷാദ് ബാഖവി ഉസ്താദും ഞങ്ങളും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിനകത്ത് സേവനമനുഷ്ഠിക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാർ, എന്തിനേറെ ഒരുപാട് പ്രിയപ്പെട്ടവർ പ്രവാസ ലോകത്തിരുന്നു കൊണ്ടും ഈ സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സ്നേഹസാഗരത്തിന് വേണ്ടി നോമ്പ് തുറയ്ക്കും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി പണം അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം ഇതിലേക്ക് മാറ്റിവെക്കുന്ന എത്ര സഹോദരങ്ങളുണ്ട്, എത്രയെത്ര ഉമ്മമാർ, സഹോദരിമാർ അവർ അണിഞ്ഞിരുന്ന സ്വർണം പോലും സ്നേഹസാഗരത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ നൽകിയ സ്വർണമുണ്ടല്ലോ, ആ സ്വർണമൊന്നും നഷ്ടമാകില്ല. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വിവാഹത്തിന് നിങ്ങൾ എത്ര പവനാ നിങ്ങൾ സമ്മാനിച്ചത്, എത്ര പവൻ നിങ്ങൾ മക്കൾക്ക് വേണ്ടി സമ്മാനിച്ചിട്ട് ആ മക്കൾ നിങ്ങൾക്കെതിരായി പറഞ്ഞില്ലേ? നിങ്ങൾ ഈ സ്നേഹസാഗരത്തിൻ്റെ ഉമ്മമാർക്ക്, അമ്മമാർക്ക് നിങ്ങൾ നൽകിയ 1 ഗ്രാം സ്വർണവും പ്രിയപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ നൽകിയ ഓരോ രൂപയും അത് വിലപ്പെട്ടതാണ്. നിങ്ങൾ ചെയ്ത സ്വതക്കകൾ നഷ്ടപ്പെട്ടു പോകില്ല. വിശുദ്ധ റമദാന്റെ പവിത്രമായ ദിവസങ്ങൾ നിങ്ങൾ ചെയ്ത സ്വതക്കയ്ക്ക് ഇവരോടൊപ്പം ഇരുന്നു കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മഹത്വമില്ലെങ്കിൽ പോലും ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആമീൻ പറയുന്നതിൽ അതിൽ വലിയ മഹത്വമുണ്ട്. ജീവിതത്തിൽ ത്യാഗം അനുഭവിച്ചവരാണ്, വേദനകൾ അറിഞ്ഞവരാണ്, ഒറ്റപ്പെടലിൻ്റെ വേദന തിരിച്ചറിഞ്ഞവരാണ്. അവർക്ക് വേണ്ടി നമുക്ക് അവരോടൊപ്പം ഇരുന്ന് ദുആ ചെയ്യുമ്പോൾ ഈ ദുആ സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ പടച്ച തമ്പുരാൻ പൂർണ്ണമായി പുറത്തു മാപ്പാക്കട്ടെ. നമ്മുടെ സ്നേഹസാഗരത്തിന് വേണ്ടി രാപ്പകലുകൾ കഷ്ടപ്പെടുന്ന നൗഷാദ് ബാക്കി ഉസ്താദിന് അള്ളാഹു ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പിതാവിനും അദ്ദേഹത്തിൻ്റെ പൊന്നുമകൻ മുഷ്താഖ് അഹമ്മദ് വിട പറഞ്ഞു പോയി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, അള്ളാഹു എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉൾപ്പെടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, ഇതിനകത്ത് സേവനം ചെയ്യുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, ഞങ്ങളുടെ സ്നേഹസാഗരത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഈ സ്നേഹസാഗരത്തെ സഹായിക്കാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്കൊക്കെയും അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ, ഈ സ്നേഹസാഗരം ഇവിടേക്ക് തുടങ്ങിയിട്ട് ആദ്യത്തെ റമദാനാണ്, ഒന്നാമത്തെ റമദാനാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ സ്ഥാപനം നിലനിർത്തി തരുമാറാകട്ടെ. ഈ റമദാൻ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ റമദാനായി പടച്ച തമ്പുരാൻ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്ന മനോഹരമായ റമദാനായി അള്ളാഹു റമദാനെ കബൂലാക്കുമാറാകട്ടെ. ഈ റമദാന്റെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കി നമ്മുടെ ജീവിതത്തിൽ അവസാനത്തെ റമദാനാക്കാതെ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും ഈമാനും വർദ്ധിപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ, ആലിമീങ്ങളും ഹാഫിളീങ്ങളുമാക്കി സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ പരീക്ഷ എഴുതുന്നവർക്കൊക്കെ അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. സ്നേഹസാഗരം എന്നത് വെറും വാക്കല്ല, ഇത് സ്നേഹത്തിൻ്റെ ഇടമാണ്.
സ്നേഹം പൂത്തുലയുന്ന ഇടമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടമെത്തുന്ന ഇടങ്ങളാണ്. ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് പിടിച്ചാൽ കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു നമ്മിലേക്ക് നോക്കും. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക. ആകാശത്തിൻ്റെ അധിപനായ, ആകാശത്തിൻ്റെ ഉടമയായ പടച്ചതമ്പുരാൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നവർ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുക എന്ന ആ മനോഹരമായ വാക്യം ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ നന്മകളും ചെയ്യാൻ അവസരങ്ങൾ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.